Thiruvananthapuram വെങ്ങാനൂരിൽ 14കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അലോക്നാഥനാണ് മരിച്ചത്. കഴുത്തിൽ മുറിവുണ്ട്. ശരീരം നീലിച്ച നിലയിലായിരുന്നു. കുട്ടി സ്ഥിരമായി ഗെയിം കളിച്ചിരുന്നു. എന്നാൽ വീട്ടിൽ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും വിശദമായ പരിശോധനയ്ക്ക് ശേഷമേ മരണകാരണം വ്യക്തമാകൂ എന്നും പോലീസ് പറയുന്നു.
പതിവായി ഉണരുന്ന സമയം കഴിഞ്ഞിട്ടും കാണാതായതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് രണ്ടാം നിലയിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കട്ടിലിന് സമീപം തറയിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. കഴുത്തിൽ മുറിവും ശരീരമാസകലം നീലിച്ച നിലയിലുമായിരുന്നു. മൃതദേഹം തുടർ നടപടികൾക്കായി ശാന്തിവിള ആശുപത്രിയിലേക്ക് മാറ്റി. ഷോക്കേറ്റതാകാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ കഴുത്തിലേറ്റ മുറിവിന്റെ കാരണം കണ്ടെത്തേണ്ടതുണ്ടെന്ന് പോലീസ് പറയുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ ആത്മഹത്യയാണോ എന്നതിൽ വ്യക്തത വരൂ. കുട്ടി സ്ഥിരമായി ഗെയിം കളിച്ചിരുന്നു. എന്നാൽ വീട്ടിൽ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും പോലീസ് പറയുന്നു. അലോഹിനെ കൂടാതെ അമ്മയും സഹോദരിയുമാണ് വീട്ടിലുള്ളത്. അച്ഛൻ വിദേശത്താണ്. ചിന്മയ സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് Alohanathan. News 18 Thiruvananthapuram.